മലയോര ജനതയെ സംബന്ധിച്ച് ഏറ്റവും ആശ്വാസകരമായിട്ടൊരു വാർത്തയാണ്. കോഴിക്കോട് ജില്ലയിൽ പൂർത്തിയായ മലയോര ഹൈവേയുടെ ആദ്യ റീച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് നാടിന് സമർപ്പിച്ചു. 34 കിലോമീറ്റർ ദൈർഘ്യമുള്ള കോടഞ്ചേരി കക്കടംപൊയിൽ റീച്ചിന്റെ ഉദ്ഘാടനമാണ് മുഖ്യമന്ത്രി നിർവഹിച്ചത്. പദ്ധതി കേരളം നേരിടുന്ന യാത്രാ ദുരിതം പരിഹരിക്കാൻ സഹായകരമാകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സമഗ്ര വിവരങ്ങൾ AK Latheesh നൽകും.
കോഴിക്കോട് ജില്ലയിൽ നിർമ്മാണം പൂർത്തിയായ മലയോര ഹൈവേയുടെ ആദ്യ റീച്ചിന്റെ ഉദ്ഘാടനമാണ് ഉത്സവ ആഘോഷത്തോടെ മുഖ്യമന്ത്രി നിർവഹിച്ചത്. കക്കാടംപൊയിൽ കോടഞ്ചേരി റീച്ചിൽ 34 കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡാണ് അത്യാധുനിക സൗകര്യങ്ങളോടെ പൂർത്തിയായിരിക്കുന്നത്. കൂടരഞ്ഞിയിൽ നടന്ന വലിയ ചടങ്ങിലാണ് മുഖ്യമന്ത്രി മലയോര കുടിയേറ്റ ജനതയുടെ സ്വപ്ന സാക്ഷാത്കാരം നാടിന് സമർപ്പിച്ചത്. ദേശീയപാത, മലയോര തീരദേശ ഹൈവേകൾ, ജലപാത എന്നിവ പൂർണ്ണമാകുന്നതോടെ കേരളം മാറുകയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഈ മാറ്റത്തിന്റെ ഭാഗമായാണ് കേരളം നിക്ഷേപ സൗഹൃദ സംസ്ഥാനമായി രാജ്യത്ത് തന്നെ ഒന്നാം നമ്പറായത്. എന്നാൽ ഇത് അംഗീകരിക്കാൻ പ്രതിപക്ഷ നേതാവടക്കമുള്ള ആളുകൾ തയ്യാറാകുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് മുഖ്യമന്ത്രി ചോദിച്ചു.
ഉത്തരവാദപ്പെട്ട ചിലര് പരസ്യമായി പറയാണല്ലോ, കേരളം നിക്ഷേപ സൗഹൃദ സംസ്ഥാനമൊന്നുമല്ല, ആ സ്ഥാനത്തിനൊന്നും അർഹതയില്ല എന്ന്. എന്താണ് അതിൻ്റെ പിന്നിലെ വികാരമെന്നാണ് നാം ചിന്തിക്കേണ്ടത്. ഇന്ത്യ രാജ്യത്ത് അതിവിശദമായ പരിശോധനയ്ക്ക് ശേഷമാണ് നമ്മുടെ സംസ്ഥാനത്തെ നിക്ഷേപ സൗഹൃദ കാര്യത്തിൽ നമ്പർ 1 എന്ന സ്ഥാനം അംഗീകരിച്ചു തരുന്നത്. അത് ശുപാർശ കൊണ്ട് കിട്ടിയതാ, ഏതെങ്കിലും തരത്തിലുള്ള പക്ഷപാതിത്വം കൊണ്ട് കിട്ടിയതാ? അംഗീകരിക്കാൻ കഴിയാത്ത നിലയിലേക്ക് നമ്മുടെ യോഗ്യത വളർന്നു, അതിൻ്റെ ഭാഗമായിട്ടാണ് കിട്ടിയത്.
221 കോടി രൂപ കിഫ്ബി ധനസഹായത്തോടുകൂടിയാണ് റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയത്. പൂർണ്ണമായും സൗജന്യമായി ഭൂമി വിട്ടു നൽകിയ നാട്ടുകാരെ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച മന്ത്രി PA Muhammad Riyas അഭിനന്ദിച്ചു. ഇവരാണ് വികസനത്തിന്റെ കരുത്തെന്ന് മന്ത്രി പറഞ്ഞു. ലിന്റോ ജോസഫ്, തദ്ദേശ സ്ഥാപന ജനപ്രതിനിധികൾ, തദ്ദേശ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാർ എന്നിവർ മലയോര ഹൈവേ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.